കേരളത്തിലെ എം ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും കൗൺസിലിംഗ് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. കേരളത്തിൻ്റെ പ്രോസസ്സുകൾ ഏതാണ്ട് എല്ലാം തന്നെ കംപ്ലീറ്റ് ആയതുകൊണ്ട് ആർക്കും ടെൻഷൻ വേണ്ട. ഇപ്പം ഏറ്റവും അവസാന സമയത്ത് കാറ്റഗറി ലിസ്റ്റിൻ്റെ ഫൈനലായിട്ടുള്ള അതിൻ്റെ ഒരു ഇൻഫർമേഷൻ. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസം പ്രത്യേകിച്ച് നമുക്കറിയാം എം സി സിയുടെ ഒരു റൗണ്ടുകൾ പ്രകാരം ഇരുപത്തി ഒന്ന് മുതലാണ് നമുക്ക് സ്റ്റേറ്റുകൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നാളെ മുതലോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ തീർച്ചയായിട്ടും കീമിൽ സ്റ്റാർട്ട് ചെയ്യും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ ഒരുപാട് ദിവസങ്ങളൊന്നും ചോയ്സ് ഫില്ല് ചെയ്യാനായിട്ട് കീമിൽ കൊടുക്കാറില്ല. ഏതാണ്ട് അഞ്ച് ദിവസത്തോളമായിരുന്നു കഴിഞ്ഞ വർഷം ചോയ്സ് ഫില്ല് ചെയ്യാനായിട്ട് നൽകിയത്. അപ്പോൾ തീർച്ചയായിട്ടും അഞ്ചോ ആറോ ദിവസങ്ങൾ മാത്രം ഈ സമയത്തും പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെ നോക്കുകയാണെങ്കിൽ പോലും ഇരുപത്തി ഒമ്പതിനോ മുപ്പതിനോ നമുക്ക് ഇതിൻ്റെ അവസരം നൽകുകയാണെങ്കിൽ തന്നെ ഇരുപത്തിനാലൊക്കെ ആയിട്ട് തുടങ്ങിയാലും മതി. അതുകൊണ്ട് ആർക്കും ടെൻഷൻ വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കൃത്യമായിട്ട് ഷെഡ്യൂളുകളിൽ കേരളത്തിൽ പോകും. കേരളത്തിൻ്റെ സോഫ്റ്റ്വെയർ ആയാലും ശരി അതിൻ്റെ പ്രോസസ്സുകളും ഏറ്റവും മികച്ചതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ടെക്നിക്കൽ ഇഷ്യൂവോ മറ്റേ കർണാടകയെ പോലെയുള്ള പ്രോബ്ലംസോ ഇവിടെ ഇല്ല. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. എല്ലാ വിവരങ്ങളും അതാത് സമയത്ത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, കേരളത്തിലെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് പ്രതീക്ഷിച്ചിരിക്കരുത്. ഈ വർഷം വലിയ വ്യത്യാസങ്ങളുണ്ടാവുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം അവസരങ്ങളുണ്ടെന്ന് നിങ്ങൾ പ്രത്യേകം പഠിക്കണം, മനസ്സിലാക്കണം. കാരണം മൂന്നും നാലും റൗണ്ടുകൾ കഴിഞ്ഞ് അയ്യോ സീറ്റ് ലഭിച്ചില്ല എന്ന് പറയുന്ന ഒരു പരാതി ഉണ്ടാകാൻ പാടില്ല. തുടക്കത്തിൽ തന്നെ എല്ലാ സാധ്യതകളും ഏതാണ്ട് നമുക്കൊരു പത്ത് ശതമാനത്തിൻ്റെ ഒരു പ്ലസ് ഓർ മൈനസിൽ നമുക്ക് പ്രവചിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ഓക്കെ, ആ ഫൈനൽ ആ ബ്രിമ്മിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ് പ്രശ്നം, കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള സംശയം. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചും ക്ലിയർ കട്ടാണ്. കേരളത്തിൽ കിട്ടാൻ സാധ്യതയുണ്ടോ? ഉണ്ട്. ഇല്ലെങ്കിൽ മറ്റവസരങ്ങൾ തേടിയിരിക്കണം. ഇപ്പോൾ നമുക്കറിയാം അതിനൊക്കെ മുൻകരുതലുകൾ നേരത്തെ എടുത്ത് അല്ലെങ്കിൽ അതിനുള്ളൊരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കണം. ഇപ്പോൾ തന്നെ പറയുകയാണെങ്കിൽ അറുപത്താറ് ലക്ഷം രൂപയ്ക്ക് നമുക്കറിയാം കേരളത്തിൽ ഒരിക്കലും ഒരു അഞ്ഞൂറ്റി മുപ്പതിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് ലഭിക്കാനുള്ള അവസരമില്ല. അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ പോലും തമിഴ്നാടോ കർണാടക ആണെങ്കിൽ പോലും അറുപത്താറ് ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയിട്ട് ഒരു അവസരം ലഭിക്കാനുള്ള സാധ്യത ഇല്ല. ചുരുങ്ങിയതൊരു മുന്നൂറ്റി അൻപത് മാർക്ക് അല്ലെങ്കിൽ മുന്നൂറ് മാർക്കിന് എബവ് ഉള്ള വിദ്യാർത്ഥികൾക്ക് പോലും ട്രൈ ചെയ്യാവുന്ന ഒരു ഏറ്റവും മികച്ചൊരു അവസരമാണ് അറുപത്താറ് ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും മിസ്ലേനിയസോട് കൂടിയിട്ട് അഞ്ചര വർഷത്തെ പഠനം. അതിനുള്ള അവസരങ്ങൾ തീരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് എടുത്താൽ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഈ വർഷം തന്നെ മികച്ച അവസരം നിങ്ങളുടെ കയ്യിൽ വരും. ഈ ഒരു അറുപത്താറ് ലക്ഷം രൂപയുടെ പാക്കേജ് എന്ന് പറഞ്ഞാൽ ഇനി ദിവസങ്ങളേ ഉള്ളൂ. ഒന്നാം തീയതി അതിൻ്റെ ജോയിനിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം തീർച്ചയായിട്ടും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. കീമുമായി ബന്ധപ്പെട്ടുള്ള ചോയ്സ് ഫില്ലിംഗ് ഏതൊരവസരത്തിലും ഇനി അങ്ങോട്ട് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. മിക്കവാറും ഇരുപത്തൊന്നിനോ ഇരുപത്തിരണ്ടിനോ നമുക്കിത് പ്രതീക്ഷിക്കാം. See you, best wishes.